കലാലോകത്തിന് ദുഃഖവാർത്ത. ക്യാൻസർ ബാധിച്ച് ചികിത്സയിലായിരുന്ന പ്രശസ്ത നടൻ അന്തരിച്ചു. നിരവധി പേരാണ് ആദരാഞ്ജലികൾ അർപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. പ്രശസ്ത ബോളിവുഡ് നടൻ വിഗ്നി റിക്ക് ആണ് അന്തരിച്ചത്. ഫ്രൈഡേ the thirteenth എന്ന ചിത്രത്തിലെ നടന്റെ പ്രകടനം ഏറെ ജനശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. സൈനികനായ റോയി എന്ന കഥാപാത്രത്തെയാണ് വിഗ്നി അവതരിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മാർച്ച് പതിമൂന്നിനാണ് വിഗ്നി ജനിച്ചത്. ലോസ് ഏഞ്ചൽസിലായിരുന്നു ജനനം. പിന്നീട് അഭിനയത്തിൽ താൽപ്പര്യം തോന്നുകയും സിനിമ, ടെലിവിഷൻ രംഗത്ത് സജീവമാകുകയും ആയിരുന്നു. എഴുപത്തി ഒൻപതാം വയസ്സിലാണ് വിഗ്നി അന്തരിച്ചത്. കാലിഫോർണിയയിൽ വച്ചായിരുന്നു അന്ത്യം. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.